അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ Iran Israel വെടിനിർത്തൽ പ്രഖ്യാപനം ആഗോള സാമ്പത്തിക മേഖലയിലും പ്രത്യേകിച്ചും എണ്ണ വിപണിയിലും വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചു. വെടിനിർത്തൽ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ക്രൂഡ് ഓയിൽ വില കുത്തനെ ഇടിഞ്ഞു. ബ്രെന്റ് ക്രൂഡ് ഓയിൽ ഫ്യൂച്ചറുകൾ ബാരലിന് $2.08 അഥവാ 2.9% കുറഞ്ഞ് $69.40 ഡോളറിലെത്തി. American West Texas Intermediate crude ഓയിലും ബാരലിന് $2.03 അഥവാ 3.0% കുറഞ്ഞ് $66.48 ഡോളറിലെത്തി. ഈ വിലയിടിവ് വെടിനിർത്തൽ യാഥാർത്ഥ്യമായാൽ എണ്ണവില സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്തുമെന്ന നിക്ഷേപകരുടെ പ്രതീക്ഷയുടെ പ്രതിഫലനമാണ്. എണ്ണവിലയിലെ ഈ ചാഞ്ചാട്ടം Iran Israel സംഘർഷത്തിന്റെ ഭൗമരാഷ്ട്രീയ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇറാൻ ഒപെക്കിലെ മൂന്നാമത്തെ വലിയ ക്രൂഡ് ഓയിൽ ഉൽപാദക രാജ്യമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ അവസാനിക്കുന്നതോടെ ഇറാനിൽ നിന്നുള്ള എണ്ണ കയറ്റുമതിയിൽ വർധനവുണ്ടാകുമെന്നും ഇത് ആഗോള വിപണിയിൽ എണ്ണയുടെ ലഭ്യത കൂട്ടുകയും വില കുറയ്ക്കുകയും ചെയ്യുമെന്നും സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സമീപകാലത്ത് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സൈനിക നീക്കങ്ങൾ എണ്ണവിലയെ കാര്യമായി സ്വാധീനിച്ചിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതിനെ തുടർന്ന് ക്രൂഡ് ഓയിൽ വില 5 മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. ഈ സൈനിക നടപടി യുദ്ധത്തിലേക്ക് വഴിതെളിക്കുമോ എന്ന ആശങ്ക നിക്ഷേപകരെ ഹോർമൂസ് കടലിടുക്കിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രേരിപ്പിച്ചു. ഇറാനും ഒമാനും ഇടയിലുള്ള ഹോർമൂസ് കടലിടുക്ക് ലോകത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ജലപാതകളിലൊന്നാണ്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയുടെ വലിയൊരു ഭാഗം ഈ കടലിടുക്കിലൂടെയാണ് ലോക വിപണിയിലേക്ക് എത്തുന്നത്. പ്രതിദിനം 18 മുതൽ 19 ദശലക്ഷം ബാരൽ വരെ അസംസ്കൃത എണ്ണയും ഇന്ധന മിഡിൽ ഈസ്റ്റ് ഗൾഫിലൂടെ ഈ കടലിടുക്ക് വഴി ഒഴുകുന്നു. ഇത് ലോകത്തിന്റെ മൊത്തം എണ്ണ ഉപഭോഗത്തിന്റെ ഏകദേശം 1/5 വരും. അതിനാൽ ഹോർമൂസ് കടലിടുക്കിൽ ഉണ്ടാകുന്ന ഏതൊരു പ്രശ്നവും ആഗോള എണ്ണ വിപണിയെയും അതുവഴി ലോക സമ്പദ് വ്യവസ്ഥയെയും ഗുരുതരമായി ബാധിക്കും. യുദ്ധം മൂർധന്യാവസ്ഥയിലെത്തിയാൽ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഹോർമൂസ് കടലിടുക്ക് അടച്ചിടുമെന്നും ഇറാൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ ഭീഷണി ആഗോള എണ്ണ വിപണിയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെക്കുകയും എണ്ണവില കുത്തനെ ഉയർത്തുകയും ചെയ്തു. കടലിടുക്ക് അടച്ചിടുന്നത് എണ്ണയുടെ വിതരണ ശൃംഖലയെ തകർക്കുകയും ആഗോള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുകയും ചെയ്യും. ഇത്തരം സാഹചര്യത്തിലാണ് ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനം വരുന്നത്. ഇസ്രയേലും ഇറാനും വെടിനിർത്തലിന് പൂർണ്ണമായി സമ്മതിച്ചതായും ഇറാൻ ഉടൻ തന്നെ വെടിനിർത്തൽ ആരംഭിക്കുമെന്നുമായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. ഇരുപക്ഷവും സമാധാനം പാലിക്കുകയാണെങ്കിൽ 24 മണിക്കൂറിന് ശേഷം 12 ദിവസം നീണ്ടുനിന്ന യുദ്ധം ഔദ്യോഗികമായി അവസാനിക്കും. ഈ പ്രഖ്യാപനം ആഗോളതലത്തിൽ വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. ഈ വെടിനിർത്തൽ എത്രത്തോളം നിലനിൽക്കുമെന്നത് ഒരു ചോദ്യമാണ്. എങ്കിലും ഒരു താൽക്കാലിക സമാധാനമെങ്കിലും ആഗോള എണ്ണ വിപണിയിൽ സ്ഥിരത കൊണ്ടുവരാൻ സഹായിക്കും. എണ്ണവില കുറയുന്നത് സാധാരണക്കാർക്കും വ്യവസായങ്ങൾക്കും ആശ്വാസമാകും. എന്നാൽ മേഖലയിലെ സംഘർഷങ്ങൾ പൂർണ്ണമായി അവസാനിക്കാത്ത കാലത്തോളം എണ്ണ വിപണിയിലെ അനിശ്ചിതത്വം പൂർണ്ണമായി ഒഴിവാകില്ല.
അമേരിക്കയുടെയും മറ്റ് ആഗോള ശക്തികളുടെ നയതന്ത്ര ഇടപെടലുകൾ ഈ വെടിനിർത്തൽ സ്ഥിരമായ സമാധാനത്തിലേക്ക് നയിക്കുമോ എന്ന് കണ്ടറിയണം. ഇസ്രയേൽ ഇറാൻ ബന്ധം ദീർഘകാലമായി സംഘർഷഭരിതമാണ്. ഇറാൻ ഒരു ആണവ ശക്തിയാകുന്നത് തടയാൻ ഇസ്രയേൽ ശ്രമിക്കുന്നതും ഇറാൻ പിന്തുണയ്ക്കുന്ന പ്രാദേശിക ഗ്രൂപ്പുകളുമായുള്ള ഇസ്രയേലിന്റെ ഏറ്റുമുട്ടലുകളും ഈ സംഘർഷത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. ഈ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണേണ്ടത് ആഗോള സുരക്ഷയ്ക്കും സാമ്പത്തിക സ്ഥിരതയ്ക്കും അത്യന്താപേക്ഷിതമാണ്.